എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വൈകുന്നേരത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമൊക്കെ ആയിട്ടാണ്. എൻ്റെ ഒരു മോർണിംഗും അതുപോലെ തന്നെ ഈവനിങ്ങും സ്റ്റാർട്ട് ചെയ്യുന്നത് ചായയിൽ നിന്നാണ്. അങ്ങനെ ചായയൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മോൻ കോളേജിൽ നിന്ന് വരുന്നത്. അവന് പിന്നെ ചായയൊന്നും വേണ്ട. അവന് ഇപ്പോഴാണ് ചായ കുടിക്കാത്ത, പണ്ട് ചായയൊക്കെ കുടിക്കുമായിരുന്നു. അവൻ ജിമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം ചായ കുടി നിർത്തി, വറുത്തതും പൊരിച്ചതും കരിച്ചതും ഒക്കെ തിന്നുന്നതും നിർത്തി. ഇനി ഒരു അരമണിക്കൂർ ഇരുന്നതിന് ശേഷം എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചുകൊണ്ട്, വല്ല ഏത്തപ്പഴമോ ഓംലേറ്റോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ജിമ്മിലോട്ട് പോകും. പിന്നെ തിരിച്ചു വരുന്നത് 6-6:30 മണിയാവും. അങ്ങനെ മോൻ പോയതിന് ശേഷം എനിക്ക് കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വെച്ചു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു കാര്യമാണ് കേട്ടോ ഈ തുണി മടക്കുക എന്നുള്ളത്. കഴുകുക വിരിക്കുക എന്നതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്യാം. ഈ മടക്കുക എന്നുള്ള പണി എനിക്ക് ഭയങ്കര മടിയുള്ള ഒരു കാര്യമാണ്. വൈകുന്നേരങ്ങളിലാണ് ഞാൻ പുറത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അതായത് അടിച്ചു വാരുക, ചെടികളുടെ കാര്യങ്ങൾ നോക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത് വൈകുന്നേരങ്ങളിലാണ്. അങ്ങനെ മടക്കൽ മഹാമഹമൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തേക്കിറങ്ങി. വൈകുന്നേരങ്ങളിൽ എന്നും മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ കത്തിക്കാനുള്ള വിളക്ക് തേച്ച് വയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആദ്യം തന്നെ അതങ്ങ് തേച്ച് വെച്ചു. ഞാനാണെങ്കിൽ ഗ്രോ ബാഗിൽ 2 പച്ചമുളകിൻ്റെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് കാന്താരിയുടെയും ഒന്ന് കടയിൽ നിന്ന് കിട്ടുന്ന സാധാരണ മുളകില്ലയോ അതിൻ്റെയും. നിറയെ പച്ചമുളക് ഉണ്ടായതുവാ. ഇടയായിട്ടാണ് അതിനകത്ത് അങ്ങ് കീടം കയറി ആകെ നശിച്ച് മുളകൊക്കെ ഒരുമാതിരി മുരടിച്ചിരിക്കുന്നത്. ഞാൻ കുറേ മരുന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് എന്നിട്ടെങ്ങും ഒരു ഫലവും ഇല്ല. അതൊക്കെ ഇനി വെയിൽ കിട്ടാത്തതുകൊണ്ടാണോ എന്ന് വിചാരിച്ച് ഞാൻ അതൊക്കെ എടുത്തൊന്ന് വെയിലുള്ള ഭാഗത്തോട്ട് നീക്കി വെച്ച്. മഴ കാരണം ചെടികളൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എല്ലാം കള കയറി ആകെ നാശമായി കിടക്കുക. ഇനി അടുത്ത യജ്ഞം എന്ന് പറയുന്നത് അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റി വൃത്തിയാക്കുക എന്നുള്ളതാണ്.
കള വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് താമരയെ കണ്ടത്. എന്നാൽ പിന്നെ താമരയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാമെന്ന് വെച്ച് അങ്ങനെ അതും എടുത്തു. ഇതാണ് കേട്ടോ എൻ്റെ വീട്. അതായത് ഞാൻ ജനിച്ചു വളർന്ന വീട്, അതായത് ഞങ്ങളുടെ കുടുംബ വീട്. അവിടെ ഇപ്പം അമ്മയും ആങ്ങളെയും ഫാമിലിയൊക്കെയാണ് താമസിക്കുന്നത്. അതിനപ്പുറത്തായിട്ട് തന്നെയാണ് ഞങ്ങളും വീട് വെച്ചേക്കുന്നത്. അമ്മ ഇപ്പം അവിടെ ഇല്ല. അമ്മ ആങ്ങളയുടെ കൂട്ടത്തിലങ്ങ് ഇടുക്കിയിലാണ്. അവർക്കവിടെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെയാണ്. അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും. അന്നേരം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. മഴയായതുകൊണ്ട് റൂബി പ്ലാന്റൊക്കെ വളർന്നൊരുമാതിരി കാട് കയറി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കിടക്കുന്നു. അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്തൊന്ന് ലെവലാക്കി നിർത്തി. അങ്ങനെ പുറത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു. മടക്കി വെച്ചിരുന്ന തുണിയൊക്കെ എടുത്തു വെച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ ഒന്ന് കബോർഡിലേക്ക് എടുത്തു വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കാത്തു വന്നത്. ഇതാണ് ഞങ്ങളുടെ കാത്തു. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാലോ എൻ്റെ മോനുമായിട്ട് ചേരത്തില്ല, രണ്ടും കൂടെ പൊരിഞ്ഞിടിയാണ്. അവനെ ഇട്ട് ഓരോന്ന് പറഞ്ഞ് കളിയാക്കും. അവസാനം രണ്ടും കൂടി ഇടിയും വെച്ചായിരിക്കും ഇവിടുന്ന് പോകുന്നത്. അവളെൻ്റെ പുറകെ നടക്കുക. എന്തിനാണെന്നറിയാവോ? അവൾക്ക് ബുക്ക് വേണം പോലും. അവിടെ ചേട്ടന് ഞാൻ ബുക്ക് കൊടുത്ത് അതുപോലെ അവൾക്കും ബുക്ക് വേണമെന്നും പറഞ്ഞുകൊണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബുക്കിൻ്റെ കാര്യം അങ്ങ് വിട്ടേച്ച് എൻ്റെ കുറച്ച് പാത്രങ്ങളും എടുത്ത് അവിടെ ഞാൻ കുക്ക് ചെയ്യാമെന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് കുക്ക് ചെയ്യുക.
ഉണ്ടാക്കുന്നു കേക്കോ? ആ, അണ്ടാവിനകത്താ അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നേ.
ആ എന്തുവാ? ഓ, sugar syrup.
കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ അവിടെ അമ്മ വന്നങ്ങ് വിളിച്ചുകൊണ്ട് പോയി. അവൾ പോയതിന് ശേഷം ഞാൻ ചപ്പാത്തിക്കുള്ള ആട്ടയൊക്കെ ഒന്ന് കുഴച്ച് വെച്ചു. ഇവിടെ എന്നും രാത്രി ചപ്പാത്തിയാണ്. ചപ്പാത്തി വിട്ടൊരു കളിയില്ല നമുക്ക്. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട് ഐസ് പോകാനായിട്ട്. ഇനി അത് വെച്ചൊരു സിമ്പിൾ ചിക്കൻ കറി ഉണ്ടാക്കണം. അതിനിടയ്ക്ക് ഞാൻ ഉച്ചയ്ക്ക് കഴുകി വെച്ച പാത്രങ്ങളൊന്നും എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ ഒന്നെടുത്ത് കബോർഡിലേക്ക് വെച്ച്. ചിക്കനൊന്ന് മസാല പുരട്ടി വെക്കാമെന്ന് നോക്കിയപ്പോഴുണ്ടടാ കുരുമുളക് പൊടി തീർന്നിരിക്കുന്നു. എന്നാൽ പിന്നെ അതൊന്ന് പൊടിച്ചിട്ട് തന്നെ കാര്യമെന്ന് വെച്ച്. അങ്ങനെ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്ത് ചിക്കനൊക്കെ ഒന്ന് മസാല പുരട്ടി 10 മിനിറ്റ് വെച്ചു. ഇതൊരു 300 ഗ്രാം ചിക്കൻ കാണും. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 3-4 ടേബിൾ സ്പൂൺ തൈര് എന്നിവ ചേർത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് 10 മിനിറ്റ് വയ്ക്കുക. കുരുമുളക് പൊടിയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ചേർക്കുന്നത് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് മസാല പിടിച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് നാളെ മോന് കോളേജുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് വേണ്ട മെഴുക്കുവരട്ടി, തോരൻ ഇങ്ങനെയുള്ള സാധനങ്ങൾക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ തലേന്ന് അരിഞ്ഞു വയ്ക്കാറുണ്ട്. അതൊക്കെ ഒന്ന് അരിഞ്ഞു വയ്ക്കാമെന്ന് വെച്ചു. ഈ തോരൻ, മെഴുക്കുവരട്ടി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്ക് വേണ്ടി ഞാൻ അരിഞ്ഞു വയ്ക്കത്തുള്ളൂ. അല്ല തേങ്ങയൊന്നും തിരുമിയൊന്നും തലേന്നേ വയ്ക്കത്തില്ല. അന്നേരം അന്നേരം തിരുമ്മി എടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ പിന്നെ എപ്പോഴും സ്റ്റോക്ക് കാണുന്ന ഒരു സാധനം എന്ന് പറയുന്നത് കൊച്ചുള്ളിയാണ്. അത് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പം കുറച്ചങ്ങ് പൊളിച്ചങ്ങ് വയ്ക്കും. അപ്പോൾ പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുമ്പം പിന്നെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? അങ്ങനെ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു വലിയ സവാള ചേർത്ത് കൊടുക്കാം. അങ്ങനെ സവാളയൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചേർത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ മറിനേറ്റ് ചെയ്യാൻ നേരത്ത് ഉപ്പ് ചേർത്ത് അത് നോക്കി വേണം ചേർക്കാൻ. അങ്ങനെ അതും ചേർത്തൊന്ന് വഴറ്റി ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കിന് നമുക്കതിലേക്ക് ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. അങ്ങനെ തക്കാളിയും ചേർത്തൊന്ന് വഴറ്റി അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ തക്കാളിയും ചേർത്തൊന്ന് വഴറ്റി അത് നന്നായിട്ടൊന്ന് തക്കാളി വെന്തുടഞ്ഞു വരണം. അങ്ങനെ തക്കാളി വെന്തുടഞ്ഞു വരുമ്പോൾ നമ്മൾ മറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇല്ലയോ അതുകൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതുകൂടെ ചേർത്തൊന്ന് ഇളക്കി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം വെള്ളം ചേർക്കരുത് കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റിന് ശേഷം അത് തുറന്ന് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കൊരു 10 മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ 10 മിനിറ്റിന് ശേഷം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഈസി പീസി ചിക്കൻ കറി ഇവിടെ റെഡി. ഇനി അടുത്ത യജ്ഞം ചപ്പാത്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ ഒരു അച്ഛനും മോനും 365 ദിവസം ചപ്പാത്തി കൊടുത്താലും അവർക്കിഷ്ടമാണ്. ഒരു കംപ്ലൈൻറ്റും ഇല്ല രണ്ടു പേർക്കും. എനിക്കാണെങ്കിൽ ഇത്രയും വെറുപ്പുള്ള ഒരു ഫുഡില്ല. ഞാനാണെങ്കിൽ മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ ഉണ്ടാക്കുന്ന വല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തന്നെ അങ്ങ് രാത്രി കഴിക്കാൻ നോക്കും. ചപ്പാത്തി മാക്സിമം ഞാൻ അവോയ്ഡ് ചെയ്യാൻ നോക്കും. എനിക്കിഷ്ടമാണ് ഈ ചപ്പാത്തി. മോൻ അവൻ ഫുഡ് കഴിച്ചില്ല കേട്ടോ. അവൻ്റെ ഫുഡ് ഞാൻ അവിടെ അടച്ചു വെച്ചു. അവനിനി പഠിച്ചൊക്കെ വന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഒരു നേരമാവും. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞ് സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇത്രയൊക്കെ ആയിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ.